കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പ് കൃഷിഭവന്റെ നേതൃത്വത്തിലുള്ള കർഷക ചന്തകൾക്ക് തുടക്കമായി. അതിരമ്പുഴ കൃഷിഭവന്റെ നേതൃത്വത്തിൽ പ്രവർത്തനം ആരംഭിച്ച കർഷക ചന്ത അതിരമ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് അമ്പലക്കുളം ഉദ്ഘാടനം ചെയ്തു.
അതിരമ്പുഴ കവലയിൽ ഇന്നു മുതൽ സെപ്റ്റംബർ പതിനാല് വരെയാണ് കർഷക ചന്ത പ്രവർത്തിക്കുന്നത്. ഓണസമൃദ്ധി രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്ന കർഷക ചന്തയുടെ ഉദ്ഘാടനം അതിരമ്പുഴ പഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് അമ്പലക്കുളം ഉദ്ഘാടനം ചെയ്തു.
എല്ലാ വർഷവും നമ്മുടെ കൃഷിഭവന്റെ നേതൃത്വത്തിൽ ഓണച്ചന്ത സംഘടിപ്പിക്കുന്നുണ്ട്. എന്നാൽ കർഷകരെ സംബന്ധിച്ചിടത്തോളം, കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന വിളവിനെ സംബന്ധിച്ചിടത്തോളം മാർക്കറ്റിൽ വില കിട്ടാത്ത ഒരവസരത്തിലാണ് ഇങ്ങനെ ഒരു പരിപാടി സർക്കാർ ഈ കൃഷിഭവനുമായിട്ട് ചേർന്ന് ഓണച്ചന്ത സ- അമിതമായ വില ഈടാക്കുന്ന കച്ചവടക്കാരിൽ നിന്നും കൃഷിക്കാരെ സഹായിക്കുക, സാധാരണക്കാരെ സഹായിക്കുക, പാവപ്പെട്ടവരെ സഹായിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇത് മുന്നോട്ട് പോകുന്നത്. എന്നാൽ മുപ്പത് ശതമാനം സബ്സിഡിയോട് കൂടി ആണ് ഈ കൃഷിക്കാരുടെ സാധനങ്ങൾ വാങ്ങുന്നതും ആ വില കുറച്ച് തന്നെയാണ് കർഷകർക്ക് കൊടുക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ ഈ പ്രസ്ഥാനം, ഈ കൃഷി കാർഷിക മേള അല്ലെങ്കിൽ നമ്മുടെ പച്ചക്കറി, ഈ കർഷകർക്ക് കൊടുക്കുന്ന ഈ ഉൽപ്പന്നങ്ങൾക്ക്, കർഷകർ കൊണ്ട് കൃഷിക്കാർ കൊണ്ടുവരുന്ന ഉൽപ്പന്നങ്ങൾക്ക് വില, ന്യായമായ വില കിട്ടാനും കൃഷിക്കാർക്ക് വില കുറച്ച്, കർഷകർക്ക് വില കുറച്ച് കൊടുക്കാനും മറ്റ് ആ- സാധാരണക്കാർക്കും പാവപ്പെട്ടവർക്കുമൊക്കെ ഒരു അത്താണിയായി ഈ ഈ ഓണച്ചന്ത തീരട്ടെ എന്നും മാത്രം ആശംസിച്ചുകൊണ്ട്.
വൈസ് പ്രസിഡന്റ് ഷിമി സജി, മെമ്പർമാരായ ഹരിപ്രകാശ്, ബേബിനാസ് അജാസ്, ഫസീന സുധീർ, കൃഷി ഓഫീസർ ഐറിൻ എലിസബത്ത്, അശ്വതി എസ്, റോസ്മി ജെയിംസ്, കാർഷിക വികസന സമിതി അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. അതിരമ്പുഴ ഗ്രാമപഞ്ചായത്തിലെ കർഷകരിൽ നിന്നും നേരിട്ടെത്തിച്ച ഏത്തക്ക, ഇഞ്ചി, പടവലങ്ങ, വെള്ളരിക്ക, മത്തങ്ങ, ചേന ഉൾപ്പെടെയുള്ള ജൈവ പച്ചക്കറി ഉൽപ്പന്നങ്ങളാണ് കർഷക ചന്തയിൽ വിൽപ്പന നടത്തുന്നത്. ചില്ലറ വിപണിയേക്കാൾ മുപ്പത് ശതമാനം സബ്സിഡി നിരക്കിലാണ് കർഷക ചന്തയിൽ നിന്നും ഉൽപ്പന്നങ്ങൾ ലഭ്യമാകുന്നത്. I four U news, Ettumanoor.